Inter Miami തോറ്റിരിക്കാം, പക്ഷേ Lionel Messi തോറ്റിട്ടില്ല. മെസ്സിയോടൊപ്പം കളിക്കാനിറങ്ങിയവർ അദ്ദേഹത്തിൻ്റെ സഹതാരങ്ങളായിരുന്നോ അതോ വെറും പ്രതിമകളായിരുന്നോ എന്നാണ് എനിക്ക് സംശയം. പലരും ഒരു സിമൻറ്റ് ചാക്ക് പുറത്ത് വെച്ച് കെട്ടിയ പോലെയാണ് കളിക്കളത്തിൽ നിന്നിരുന്നത്. പറയുന്നത് സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ചാണ്. FIFA Club World Cup ഇൽ Inter Miami PSG-യോട് ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് തോറ്റ് തരിപ്പണമായ ശേഷം ആ കളിയെ വിലയിരുത്തുമ്പോഴാണ് സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ച് ഇത് പറയുന്നത്. Leo Messi തോറ്റിട്ടില്ല, ഇന്റർ മയാമിയാണ് തോറ്റത്. Messi കുറേ സ്റ്റാച്യൂസിനൊപ്പം കളിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹത്തിന് ചുറ്റുമുണ്ടായിരുന്നവർ സിമൻറ്റ് ബാഗ്സ് പുറത്ത് ക്യാരി ചെയ്ത് കളിച്ച പോലെ തോന്നി. മെസ്സിയെ നിങ്ങൾ ഒരു റിയൽ ടീമിലിടൂ, ഏതെങ്കിലും ഒരു ബിഗ് ടീമിലിടൂ, നിങ്ങളപ്പോൾ യഥാർത്ഥ സിംഹത്തെ കാണും. Messi ഇപ്പോഴും കളിക്കുന്ന അദ്ദേഹത്തിന് ഈ കളിയോടുള്ള സ്നേഹം കൊണ്ടാണ്. മറ്റൊരു താരത്തിനും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇപ്പോഴും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റും. എന്തായാലും മെസ്സിയെ ഇങ്ങനെ കാണാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തെ നിങ്ങളൊരു മികച്ച ടീമിലിടൂ, ഇപ്പോഴും അദ്ദേഹം സ്റ്റേഡിയത്തെ തീ പിടിപ്പിക്കും. ഇതായിരുന്നു സ്ലാറ്റൻ്റെ വാക്കുകൾ. മയാമിയുടെ ഇന്നലത്തെ തോൽവിക്ക് ശേഷം Messi പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഈ 38 വയസ്സിൽ നിങ്ങൾ 90 മിനിറ്റ് കളിക്കുന്നുണ്ടല്ലോ, ഇത്രയധികം യാത്ര ചെയ്യുന്നു, ട്രെയിനിങ് നടത്തുന്നു, നിങ്ങൾ ശരിക്കും ഒരു ഏലിയനാണോ? അദ്ദേഹത്തിൻ്റെ മറുപടി, ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഞങ്ങൾക്ക് ഒരുപാടൊന്നും യാത്ര ചെയ്യേണ്ടി വന്നിട്ടില്ലെങ്കിലും പൊതുവെ MLS-ലും കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിലുമൊക്കെ അങ്ങനെ ചെയ്യേണ്ടി വരുന്നുണ്ട്. പിന്നെ ഞാൻ പഴയ പോലെ 100% ഫിസിക്കലി ഫിറ്റല്ല, അതിനി ഒരിക്കലും ആവുമെന്നും ഞാൻ കരുതുന്നില്ല എന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് Messi പറയുന്നു, എപ്പോഴും ടീമിനെ എന്നെക്കൊണ്ടാവുന്ന വിധം സഹായിക്കാൻ ഞാൻ റെഡിയാണ് എന്ന്. യെസ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കളിയിലും രണ്ടാം പകുതിയിലും Messi നടത്തിയ ചില തീപിടിക്കുന്ന നീക്കങ്ങളുണ്ട്. അത് തന്നെയാണ് കൃത്യമായിട്ട് നമുക്ക് പ്രതീക്ഷ നൽകുന്നത്. അദ്ദേഹം അടുത്ത വേൾഡ് കപ്പിലും അർജന്റീനക്കൊപ്പം മികച്ച പ്രകടനം നടത്തിയിരിക്കും.